بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ജഹന്നമിന്റെ ഭയാനകതയെ സംബന്ധിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ജഹന്നമിൽ ധരിക്കപ്പെടുന്ന പൈജാമ ടാറ് കൊണ്ടുള്ളത്, നരകത്തിലെ ശിക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന കൂടങ്ങൾ, ചങ്ങലകളുടെ ഭാരം. പിന്നീട് അദ്ദേഹം പറയുന്നു, ഫഹും യതജൽജലൂന, നരകവാസികൾ അസ്വസ്ഥരാകും. ഫി മളാഇഖിഹ, ആ ചങ്ങലകളുടെ ലീക്കുകളിൽ, ചങ്ങലകൾ ബന്ധിക്കുമ്പോൾ അതിങ്ങനെ വലിഞ്ഞു മുറുകി ഫിറ്റാകും. ആ ഫിറ്റാകുമ്പോൾ അവർക്ക് അസ്വ അസ്വസ്ഥത ഉണ്ടാകും. വയതഹത്തമൂന ഫി ദറകാതിഹ, ആ നരകത്തിന്റെ അടിത്തട്ടുകളിലെ തട്ടുകളിൽ താഴേക്കുള്ള പടവുകളിൽ അവർ യതഹത്തമൂന, അവർ തകർന്നൊടിയും, താഴേക്ക് താഴേക്കാണ് പോകുന്നത്. വയൽത്തരിബൂന ബൈന ഗവാശിഹ, ആ നരകത്തിന്റെ ആ ആവരണങ്ങൾ, ഒരുപാട് ആവരണമുണ്ടാകും, അതിൻ്റെ ഇടയിൽ അവർ പരിഭ്രാന്തരായി കഴിഞ്ഞുകൂടും, ഞെരുങ്ങി മുറുങ്ങി കഴിഞ്ഞുകൂടും. തുഗ്ലാ ബിഹിമുന്നാറു, അവരുമായി നരകം തീയ്, നരകത്തിന്റെ തീയ് ആ അതിനെ തിളപ്പിക്കപ്പെടും. കഗലിൽ ഖുദൂരി, ചട്ടികളെ തിളപ്പിക്കപ്പെടുന്നത് പോലെ അടുപ്പിൽ വെച്ച് ആ തീ ഇവരെ ഇവരെ തിളപ്പിക്കപ്പെടും. തീയിനാൽ ഇവർ തിളപ്പി തിളപ്പിക്കപ്പെടും. വയഹ്തിഫൂന ബിൽ വൈലി, നാശമേ നാശമേ എന്ന് അവർ വിളിച്ചു കൂകും. വൽ അവീലി, വേദന സംബന്ധിച്ചും അവര് ആവലാതി പറഞ്ഞ് വിളിച്ചു കൂകും. വമഹ്മാ ദഉ ബിസ്സുബൂർ, അവർ നാശം വിളിക്കുമ്പോഴെല്ലാം വിളിക്കുമ്പോൾ സുബ്ബ മിൻ ഫൗഖി റൂസിഹിമുൽ ഹമീം, അവരുടെ ശിരസുകളുടെ മീതെ മാ ഉൽ ഹമീമിനെ ഒഴിക്കപ്പെടും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. യുസ്ഹറു ബിഹി മാ ഫീ ബുതൂനിഹി, അത് കാരണമായി ഉരുക്കപ്പെടും, അവരുടെ വയറ്റിലുള്ളതെല്ലാം ഉരുകി വെളിയിലേക്ക് വരും. വൽ ജുലൂദു, അവരുടെ തോലുകളും, വിശുദ്ധ ഖുർആന്റെ ആയത്തിന്റെ കഷ്ണമാണത്. യുസ്ഹറു ബിഹി മാ ഫീ ബുതൂനിഹിം വൽ ജുലൂദ്. വലഹും, ആ നരകവാസിലെ നരകത്തിലെ സബാനിയാക്കൾക്കുണ്ടാകും മഖാമിഉ മിൻ ഹദീദ്, ഇരുമ്പിന്റെ കൂടങ്ങൾ ഉണ്ടാകും. ഖുർആന്റെ ആയത്താണ്. തഹ്ശിമു ബിഹാ ജിബാഹുഹും, തുഹുഷമു ബിഹ, ആ കൂടങ്ങളെ കൊണ്ട് പൊട്ടിക്കപ്പെടും, അവരുടെ നെറ്റികളെ ചതയ്ക്കപ്പെടും. അങ്ങനെ ഫയതഫജ്ജറു സദീദു, ചീഞ്ചലം പൊട്ടിയൊഴുകും, മിൻ അഫ്വാഹിഹിം, അവരുടെ വായികളിലൂടെ. വതൻകത്തിഉ മിനൽ ആതിശി, ദാഹം കാരണമായി മുറിഞ്ഞു പോകും അക്ബാദുഹും, അവരുടെ കരളുകൾ. വതസീലു അലൽ ഖുദൂദി, കവിളുകളിലേക്ക് ഒഴിച്ചു ഒലിച്ചു വരും അഹദാക്കുഹും, അവരുടെ കണ്ണിന്റെ കൃഷ്ണമണികൾ പൊട്ടി ഒലിച്ചു വരും. വയസ്കുത്തു മിനൽ വജനാത്തി, അവരുടെ മുഖത്തിന്റെ ഭാഗങ്ങളിൽ നിന്നും അടർന്നു വീഴും ലുഹൂമുഹ, അതിന്റെ മാംസങ്ങൾ. വയത്തമഅത്തു മിനൽ അത്റാഫി, വയത്തമഅത്തു കൊഴിഞ്ഞു പോകും മിനൽ അത്റാഫി, പല ഭാഗങ്ങളിൽ നിന്നായി ശുഊറുഹ, അവിടുത്തെ രോമങ്ങൾ. ബൽ ജുലൂദുഹ, തോലുകളും കൊഴിഞ്ഞു പോകും. വകുല്ലമാ നദിജത്ത് ജുലൂദുഹും, അവരുടെ തോലുകൾ കരിയുമ്പോഴെല്ലാം ബുദ്ധിലു ജുലൂദൻ ഗൈറഹ, അതാ കുല്ലമാ നദിജത്ത് ജുലൂദുഹും ബദ്ദൽനാ അലൈഹിം ജുലൂദൻ ഗൈറഹ, വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്. അത് അതെടുത്ത് അദ്ദേഹം പറയുകയാണ്, ബുദ്ധിലു, അവർക്ക് പകരമാക്കപ്പെടും ജുലൂദൻ ഗൈറ, അതല്ലാത്ത മറ്റു തോലിനെ. തോല് പോകുന്തോറും വീണ്ടും വീണ്ടും തോല് പുതിയത് വരും കരിയാൻ. കാരണം മനുഷ്യൻ വേദന അനുഭവിക്കുന്നത് ഈ ദാഹിരിയായ തോലിലാണ്. ഒരു മനുഷ്യന്റെ ശരീരം മുറുക്കിയാണെങ്കിൽ ഉള്ളിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് വേദനയില്ല, വേദനയുള്ള തോലിലാണ്. ആ തോല് അത് ശാസ്ത്രമായി കണ്ടെത്തപ്പെട്ട കാര്യവുമാണ്. തോലാണ് പിന്നെ വേദന അനുഭവിക്കുന്നത്. അതുകൊണ്ട് വേദന കൂടുതൽ അനുഭവിക്കാൻ വേണ്ടി പുതിയ പുതിയ തോലുകൾ വന്നുകൊണ്ടിരിക്കും. അത് ഉര്രിയത്ത് മിനൽ ലഹ്മി ഇളാമുഹും, അവരുടെ എല്ലുകൾ ലഹ്മിൽ നിന്നും വിമുക്തമാക്കപ്പെട്ടു. ഉര്രിയത്ത് നഗ്നമാക്കപ്പെട്ടു, വെറും എല്ല് മാത്രമായി, മാംസമില്ല. അങ്ങനെ ഫബത്തിയത്തുൽ അർവാഹു, റൂഹുകൾ ശേഷിച്ചു. മനൂത്തത്തമ്പിൽ ഉറൂക്കി, റൂഹുകൾ ശേഷിച്ചു രക്തക്കുഴലുമായി ബന്ധപ്പെട്ട നിലയിൽ, രക്തക്കുഴലിൽ മാത്രം റൂഹ്. അലായിക്കിൽ അസബി, മറ്റ് ഞരമ്പുകളുടെ ബന്ധനങ്ങളിൽ, ജോയിന്റുകളിൽ മാത്രം റൂഹുണ്ടാകും. വഹിയ, ആ അവകൾ ഈ പറയുന്ന ഞരമ്പുകളും അതുപോലെ രക്തക്കുഴലുകളുമെല്ലാം തനിച്ചു, അത് തിളച്ചു പൊന്തും. ഫി ലഫ്ഹി തിൽക്കൻ നീറാനി, ഈ തീയുടെ തിളയ്ക്കലിൽ അത് തിളച്ചു പൊന്തും. തീയുടെ കത്തിക്കലിൽ അതിന്റെ കരിക്കലിൽ അത് തിളച്ചു പൊന്തും. വഹും അവർ മഹദാലിക, ഇതെല്ലാം ആയതോടുകൂടെ യതമന്നൗനൽ മരി മൗത്ത, മരിച്ചു പോകാൻ ആഗ്രഹിച്ചു. മരിച്ചു പോയാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. പക്ഷേ ഫലായ മൂത്തൂന, അവർ മരിക്കുകയില്ല. അപ്പൊ കൈഫബിക്ക, നിന്റെ അവസ്ഥ എന്തായിരിക്കും ഇവിടെ? ലൗ നളർത്തയിലേയും, നീ അവരിലേക്ക് നോക്കിയാൽ. വഖദ് സുവ്വിദത്ത് വുജൂഹും, അവരുടെ മുഖങ്ങൾ കറുപ്പിക്കപ്പെട്ടു. അശദ്ധ സവാദൻ, കടുത്ത കറുപ്പ്. മിനൽ ഹമീം, ഹമീം ജലത്തിനേക്കാൾ കടുത്ത കറുപ്പ്.
ഉമിയത്ത് അബ്സാറുഹും, അവരുടെ കാഴ്ചകളെ അന്ധമാക്കപ്പെട്ടാലുള്ള അവസ്ഥ. വ ഉബ്കിമത്തു അൽസിനത്തുഹും, നാവുകളെ മൂകമാക്കപ്പെട്ടാലുള്ള അവസ്ഥ. വ ഖുസിമത്തു ബുഹൂറുഹും, അവരുടെ മുതുകുകളെ ഒടിക്കപ്പെട്ടാൽ. വ കുസിറത്ത് ഇളാമുഹും, അവരുടെ എല്ലുകളെല്ലാം പൊടിക്കപ്പെട്ടാൽ. വ ജുദിഅത്ത് ആദാനുഹും, അവയവങ്ങളെ മുറിക്കുന്നതിനാണ് ജദ എന്ന് പറയുന്നത്. വ ജുദിഅത്ത് ആദാനുഹും, ചെവികളെല്ലാം മുറിക്കപ്പെട്ടാൽ. വ മുസ്സിഖത്ത് ജുലൂദുഹും, അവരുടെ തോലുകളെ പിച്ചി ചീന്തപ്പെട്ടാൽ. വ ഗലത് ഐദീഹിം, അവർ വ ഗുല്ലത്ത് ഐദീഹിം, അവരുടെ കരങ്ങളെ ബന്ധിപ്പിക്കപ്പെട്ടാൽ. ഇലാ അനാഖിഹിം, അവരുടെ കഴുത്തുകളിലേക്ക് ചേർത്ത് ബന്ധിപ്പിക്കപ്പെട്ടാൽ. വ ജുമിഅ ബൈന നവാസിഹിം, അവരുടെ നിർഗന്ധലകളുടെയും വ അഖ്ദാമി, കാലുകളുടെയും ഇടയിൽ ബന്ധിപ്പിക്കപ്പെട്ടാൽ, കൂട്ടിക്കെട്ടപ്പെട്ടാൽ. വഹും അവർ യംശൂന അലന്നാരി, നരകത്തിൽ അവർ നടക്കുന്നത് ബി വുജൂഹി, അവരുടെ മുഖം കൊണ്ട് ഇഴഞ്ഞായിരിക്കും. വയതഊന ഹസ്കൽ ഹദീദി, ഇരുമ്പിന്റെ മുള്ള്, ആ മുള്ളിൽ തൊട്ടുകൊണ്ട് പോകും. ആ ആ മുള്ളിലൂടെ അവർ നടക്കും, അവർ ചവിട്ടി നടക്കും. എന്തുകൊണ്ട്? ബി അഹദാക്കിയും, അവരുടെ കൃഷ്ണമണികളെ കൊണ്ട്. കാലിന് പകരം കൃഷ്ണമണി മണിയായിരിക്കും ഇരുമ്പിന്റെ മുള്ളുകളിൽ തൊട്ട് തൊട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പോഴെല്ലാം ആ വേദന അനുഭവിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും തോല് കൊടുക്കും. ഫലഹീബുന്നാരി, നരകത്തിന്റെ ജ്വാല സാറ ഫി ബവാത്തിനി അജ്സാഇഹിം, അവരുടെ ഓരോ ജുസുക്കളുടെയും ഉള്ളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലും, ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലും. അപ്പൊ ഹയ്യാത്തുൽ ഹാവിയത്തി, ഹാവിയിലുള്ള പാമ്പുകൾ, അക്കാരിബ് അവിടുത്തെ തേളുകളും, മുതശബ്ബിസത്തുൻ ബിളവാഹിരി അഅ്ളാഇഹിം, അവരുടെ ബാഹ്യ അവയവങ്ങളുടെ ഭാഗത്ത് കെട്ടി വരിഞ്ഞ് ബന്ധിച്ച് കിടക്കുകയായിരിക്കും ഇവകളെല്ലാം. ഹാദാ ബഅ്ളു ജുംലത്തി അഹ്വാലിഹിം, നരകവാസികളുടെ ചില അവസ്ഥകളാണ് ഈ പറഞ്ഞത്, കുറെ അവസ്ഥകൾ. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. വന്ദുറുൽ ആൻ, നീ ഇപ്പൊ ചിന്തിക്ക്, ഫി തഫ്സീലി അഹ്വാലിഹിം, അവരുടെ ആ ഭയാനകതകളുടെ ആ വിശദീകരണം, അതിനെക്കുറിച്ച് നീ ഒന്ന് ചിന്തിക്ക്, എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ. വതഫക്കർ ഐലൻ ഫി ഔദിയത്തി ജഹന്നമ, ജഹന്നമിലെ വാദികൾ, ചരിവുകൾ, മല മല മലഞ്ചരിവിനാണ് വാദി എന്ന് പറയുന്നത്. ജഹന്നമിന്റെ വാദികളിൽ നീ ചിന്തിക്കുക. ശിആബിഹ, അവിടുത്തെ പാതകളിലും. ഫഖദ് ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്ന ഫീ ജഹന്നമ സബ്, നരകത്തിലുണ്ട് സബ്ഈന അൽഫ വാദിൻ, എഴുപതിനായിരം ചരിവുകളുണ്ട്. ഫീ കുല്ലി വാദിൻ സബ്ഊന അൽഫ ശഅബിൻ, വാദി എന്ന് പറഞ്ഞാൽ രണ്ട് മലകളുടെ ഇടയിലൂടെ ഒഴുകുന്ന വെള്ളമൊഴുകുന്ന സ്ഥലത്തിനാണ് യഥാർത്ഥത്തിൽ പറയുന്നത്, മലഞ്ചെരിവിനും പറയും. അപ്പൊ ഓരോ വാദിയിലുമുണ്ട് സബ്ഊന അൽഫ ശഅബിൻ, എഴുപതിനായിരത്തോളം ചെറിയ ചെറിയ വഴികളുണ്ട്, ശാഖകൾ. ഫീ കുല്ലി ശഅബിൻ, ഓരോ ആ വഴിയിലുമുണ്ട് സബ്ഊന അൽഫ സുഅബാൻ, എഴുപതിനായിരം പാമ്പുകൾ, വസബഊന അൽഫ് അക്റബിൻ, എഴുപതിനായിരം തേളുകൾ. ലാ യന്തഹിൽ കാഫിറു കാഫിറോ വൽ മുനാഫിക്കു മുനാഫിക്കും അവർ ചെന്നെത്തുകയില്ല. ഹത്താ യുവാഫി യുവാക്യ ദാലിക കുല്ലി, ഇവിടെയെല്ലാം ചെന്ന് പതിച്ചിട്ടല്ലാതെ ആ മുനാഫിക്കോ കാഫിറോ അവസാനിക്കില്ല അവരുടെ യാത്ര. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വഖാല അലിയുൻ കറമല്ലാഹു വജ്ഹഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഅവ്വദൂ ബില്ലാഹി, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. മിൻ ജുബ്ബിൽ ഹുസിൻ, ജുബ്ബിൽ ഹുസിനെ തൊട്ട്, ഖേദത്തിന്റെ കുഴി, ഖേദത്തിന്റെ കിണർ എന്നൊക്കെ പറയാം. ഔ വാദിൽ ഹുസിൻ, അല്ലെങ്കിൽ ഖേദത്തിന്റെ ചരിവ്. കീല ചോദിക്കപ്പെട്ടു, യാ റസൂലുള്ളാഹ് ഒമാ വാദി ഔ ജുബ്ബിൽ ഹുസിൻ, വാദിൽ ഹുസിൻ എന്ന് പറഞ്ഞാൽ എന്താ, അല്ലെങ്കിൽ ജുബ്ബിൽ ഹുസിൻ എന്ന് പറഞ്ഞാൽ എന്താണ് നബിയെ? ഖാല അവിടുന്ന് പറഞ്ഞ വാദിൻ ഫി ജഹന്നം, ജഹന്നമിലുള്ള ഒരു ചരിവാണ്. തതഅവ്വദു മിന്നു, അതിനെ തൊട്ട് കാവൽ ചോദിക്കും, ജഹന്നം തന്നെ കാവൽ ചോദിക്കും. കുല്ലയോമിൻ സബ്ഈന മറത്തൻ, എഴുപത് പ്രാവശ്യം. അഅദ്ദഹുല്ലാഹു തആല, പടച്ചവമ്പുരാൻ അതിനെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ലിൽ ഖുറാഇൽ മുറാഇന, ലോകമാന്യക്കാരായ കാരികൾക്ക് വേണ്ടിയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ പഠിച്ചു, പാരായണം ചെയ്യുന്നു, പക്ഷേ ലോകമാന്യതയായി പോയി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫഹാദി പറഞ്ഞ സാഅത്തു ജഹന്നം, ജഹന്നമിന്റെ വിശാലതയെക്കുറിച്ചാണ് മോളിൽ പറഞ്ഞത്. അൻശിആബു ഔദിയത്തിഹ, അവിടുത്തെ വാദികൾ എങ്ങനെയാണ് ശാഖകളായി പിരിയുന്നത് അതിനെക്കുറിച്ചാണ് മുകളിൽ പറഞ്ഞത്. വഹിയ, അവകൾ ബിഹസ്ബി അദദി ഔദിയത്തി ദുന്യ, ദുന്യാവിലെ വാദികളുടെ എണ്ണമനുസരിച്ചാണ്. ഷഹവാത്തിയ, ദുന്യാവിലെ ഷഹവത്തുകളുടെ എണ്ണമനുസരിച്ചുമാണ്. ദുന്യാവിലെ വാദികൾ, മനുഷ്യൻ താണ്ടുന്ന പല വാദികൾ ഭൗതികതയ്ക്ക് വേണ്ടി അതിന്റെ എണ്ണമനുസരിച്ച് അവിടെ ഉണ്ടാകും. ദുന്യാവിലെ ശരീരത്തിന്റെ ഇച്ഛകൾ, ആ ഇച്ഛകളുടെ എണ്ണമനുസരിച്ച് അവിടെ കൂടും. അതതു അബുവാബിഹ, അവിടുത്തെ വാതിലുകളുടെ എണ്ണം, നരകത്തിന്റെ വാതിലുകളുടെ എണ്ണം ബിഅദദിൽ അഅളാഇ സബ്അ, ഏഴ് അവയവങ്ങളുടെ എണ്ണം അനുസരിച്ചാണ്. അല്ലത്തിബിയ, അവൻ അതുകൊണ്ടാണ് യാസിൽ അതുകൊണ്ടാണ് യാസിൽ അബ്ദു, അടിമ അള്ളാഹുവിനോട് എതിര് ചെയ്യുന്നത് ആ ഏഴ് അവയവങ്ങളെ കൊണ്ടാണ്. ആ ഏഴ് അവയവങ്ങളുടെ എണ്ണത്തിന് ഏഴ് വാതിലുകൾ. ബാദുഹാ ഫൗക ബാദിൻ, ആ വാതിലുകളിൽ ചിലത് ചിലതിന്റെ മീതിയായിരിക്കും. അല്ല, അവിടെ ഏറ്റവും മുകളിലുള്ള വാതിൽ ജഹന്നമു, സുമ്മ സക്കറു, സുമ്മ ലള, സുമ്മൽ ഹതമ ഹുതമ, സുമ്മ സഈറു, സുമ്മൽ ജഹീമു, സുമ്മൽ ഹാവിയ. ഇതാണ് നരകത്തിന്റെ വാതിലുകൾ. ലഹാ സബ്അത്തു അബ്വാബ് എന്ന് പറഞ്ഞില്ലേ, നരകത്തിന്റെ വാതിലാണ്. ആ വാതിലുകളിലൂടെ കടക്കുന്നത് ജഹന്നം, ആ വാതിലൂടെ കടക്കുന്നത് ജഹന്നം എന്ന് പറയുന്ന ഭാഗത്തായിരിക്കും. സക്കറിലൂടെ കടക്കുന്നത് സക്കർ എന്ന് പറയുന്ന ഭാഗത്തായിരിക്കും. ലലായിലൂടെ കടക്കുന്നത് ആ ലല എന്ന ഭാഗത്തായിരിക്കും. ആ സ്ഥലത്തിന്റെ പേര് അങ്ങനെയാണ്. ഹുത്തമയിലൂടെ കടക്കുന്നവർ ഹുത്തമ എന്ന ഭാഗത്തിലൂടെയായിരിക്കും. സഹീർ എന്ന നരകത്തിൽ കടക്കുന്നവർ സഹീർ എന്ന വഴിയിലൂടെയായിരിക്കും. പിന്നെ ജഹീം സുമ്മ ഹാവിയ. ഫൻദുരിൽ ആ, നീ ചിന്തിക്കടാ ഇപ്പോ ഫി ഉമുക്കിൽ ഹാവിയ, ഹാവിയ എത്രയോ അടിയിലായിരിക്കും. ഏറ്റവും മുകളിലാണ് ജഹന്നം, ഹാവിയ എത്രയോ അടിയിലായിരിക്കും. ഫഇന്നഹു ലാ ഹദ്ദ ലി ഉമുക്കി, അതിന്റെ ആഴത്തിനൊരു പരിധിയില്ല. കമാ ലാ ഹദ്ദ ലി ഉമുക്കി ഷഹവാത്തി ദുന്യ, ദുന്യാവിന്റെ ഇച്ഛകളുടെ ആഴത്തിനൊരു പരിധിയില്ലാത്തതുപോലെ, ദുന്യാവിന്റെ ഇച്ഛകളുടെ ആഴത്തിനൊരു പരിധിയില്ല, അതുപോലെ നരകത്തിന്റെ ഈ ആഴത്തിനും ഒരു പരിധിയില്ല. കമാ ലാ യന്തഹി അർബും മിന ദുന്യ, ദുന്യാവിന്റെ ആഗ്രഹങ്ങൾ അവസാനിക്കാത്തതുപോലെ ഇല്ലാ ഇലാ അർബിൻ, മറ്റൊരു ആഗ്രഹത്തിലേക്കല്ലാതെ. ഒരാഗ്രഹം നിറവേറിക്കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹത്തിലേക്ക്. എങ്ങനത്തെ അടുത്തത് എങ്ങനെയായിരിക്കും? അഅ്ളമ മിൻ, ഇതിനേക്കാൾ കടുപ്പമായിരിക്കും. അങ്ങനെയുള്ള ഓരോ ഒരാശ കഴിഞ്ഞ് അടുത്ത ആശയിലേക്ക് മനുഷ്യന്റെ മനസ്സിങ്ങനെ മാറുന്നത് പോലെ ഫലാ തന്തഹി ഹാവിയ, ഹാവിയ അവസാനിക്കുകയില്ല. മിൻ ജഹന്നമ, ജഹന്നമിൽ നിന്നുള്ള ഹാവിയ, ഇല്ലാ ഇലാ ഹാവിയത്തിൻ, ഒരു ഹാവിയയിലേക്കല്ലാതെ, അഅമക മിന്ന, അതിനേക്കാൾ ആഴമുള്ള ഒരു ഹാവിയയിലേക്കല്ലാതെ. മൊത്തത്തിലുള്ള ആ പിന്നെ ആഴമുള്ളതിനാണ് ഇവിടെ ഹാവിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒരു ഹാവിയിൽ നിന്നും അടുത്ത ഹാവിയയിലേക്ക് പോകുന്നത് ദുന്യാവിലെ അവന്റെ ആ ഇച്ഛകളിൽ നിന്നും മറ്റൊരു ഇച്ഛകളിലേക്ക് പോകുന്നതിന് അനുസരിച്ചാണ്. അങ്ങനെ എത്രത്തോളം പോകുന്നുണ്ടോ അതനുസരിച്ച് ആഴത്തിലേക്ക് പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അള്ളാഹു റസൂലിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമായിരുന്നു. ഫസമിഅന, ഞങ്ങൾ കേട്ടു, വജ്ബത്തൻ, ഒരു ശബ്ദം. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തദ്റൂന മാ ഹാദാ, എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമോ? ഖുൽനാ, ഞങ്ങൾ പറഞ്ഞു, അല്ലാഹു റസൂലുഹു അഅലം, അള്ളാഹും അവന്റെ റസൂലും ഏറ്റവും കൂടുതൽ അറിയുന്നവനാണ്. ഖാല, അവിടുന്ന് അരുളി, ഹാദാ ഹജറുൻ, ഒരു കല്ലാണ്, ഉർസില, അതിനെ ഇടപെട്ടു, ഫി ജഹന്നമ, ജഹന്നമില് മുന്തു സബീന ആമൻ, എഴുപത് വർഷം മുമ്പ് ഇടപെട്ടതാണ്. അൽ ആൻ, ഇപ്പോ ഇൻതഹ, അത് എത്തിച്ചേർന്നിരിക്കുന്നു, ഇലാ കഅരിഹ, ജഹന്നമിന്റെ അടിത്തട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു, ആഴത്തിലേക്ക്. അതിന്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പരിശുദ്ധമായ കളവ് പറയാത്ത തിരുനാവിലൂടെ എന്തെല്ലാം പറഞ്ഞു തന്നോ അത് മുഴുവനും അൽഹംദുലില്ലാ വാസ്തവമാണ്, ഹക്കാണ്. വേറൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതിന്റെ വിശദീകരണം ശാസ്ത്രീയമായി കണ്ടെത്താൻ കഴിയുന്നതുമല്ല, അനുഭവിച്ചറിയേണ്ടി വരുന്നതാണ്. നമ്മളെ അനുഭവിക്കാണ്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അവന്റെ മഹത്തായ കാരുണ്യം സാധുക്കളെ നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു.